കരുണാപുരത്ത് ആസിഡ് ഒഴിച്ച് കൊല നടത്തിയതെന്ന് സംശയിക്കുന്ന കൊല്ലപ്പെട്ടയാളുടെ പിതൃ സഹോദരി ആദ്യം നാട്ടുകാരോട് പറഞ്ഞത് തന്നെ ആക്രമിക്കുവാൻ സുകുമാരൻ ശ്രമിച്ചു എന്നാണ്. എന്നാൽ പിന്നീടാണ് കാര്യങ്ങൾ നാട്ടുകാർക്കും വ്യക്തമായത്. നിലവിൽ കൈകൾക്ക് പൊള്ളലേറ്റ പിതൃ സഹോദരി idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ഇന്നലെ വൈകുന്നേരം സംഭവം നടന്ന പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് നാട്ടുകാർ വിവരം അറിയുന്നത്. ഇരുവരുടെയും ഒച്ചത്തിലുള്ള നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. വീട്ടിനുള്ളിൽ പൊള്ളലേറ്റ നിലയിൽ സുകുമാരനെയും പിതൃ സഹോദരിയെയും നാട്ടുകാർ കണ്ടെത്തി. ഉടൻ തന്നെ ഗുരുതരമായി പൊള്ളലേറ്റ സുകുമാരനെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദ്യം തൂക്കുപാലത്തെയും പിന്നീട് കട്ടപ്പനയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. ആദ്യം പിതൃ സഹോദരിയായ തങ്കമ്മയുടെ ശരീരത്തിൽ സുകുമാരൻ ആസിഡ് ഒഴിച്ചെന്നായിരുന്നു നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീടാണ് സംഭവത്തിന്റെ സത്യാവസ്ഥ നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്നത്.
ഞങ്ങളൊരു ആറു മണിയായപ്പോൾ ഇത് കണക്ക് പിന്നെ ആളുടെ ദേഹത്ത് ഒരു നാട്ടിൽ നിന്ന് അവരുടെ അച്ഛൻ്റെ പെങ്ങള് അപ്പച്ചി ആസിഡ് ഒഴിച്ചെന്നും പുള്ളിക്ക് പൊള്ളലേറ്റെന്നും കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയേക്കുവാണെന്നുമാണ് അറിഞ്ഞത്.
ആദ്യം പറഞ്ഞ ഞങ്ങൾ അല്ലല്ലോ നമ്മൾ അറിഞ്ഞത്.
ആ ആ ആ ഇങ്ങനെ ആ
ഈ ഈ പിന്നെ അപ്പച്ചി പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം അറിയുന്നത് ഞങ്ങള്.
ആ ആ
അപ്പച്ചിയുടെ മേത്ത് ആദ്യം ഒഴിച്ചെന്ന് അറിഞ്ഞ ഞങ്ങള്. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് സ- സംഭവം നേരെ തിരിച്ചറിയുന്നത്.
ആ
പുള്ളിക്കാരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുന്നു. ഈ സുചേട്ടനെ അനിയന്മാരും ഗോപിച്ചേട്ടനും ചെ- ആ, രാജചേട്ടനും കൂടെ കൂടി ആ, കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകുന്നു. ആ വഴിക്ക് മരിച്ചെന്നാണ് ഞങ്ങൾ അറിയുന്നത്.
മരിച്ചെന്നാണ് പിന്നെ ഞങ്ങൾ അറിയുന്നത്.
അയ്യപ്പൻകുലം എത്തിയപ്പം തിരിച്ച് ഇവിടെ സെന്റ് ജോൺസിൽ കൊണ്ടുവന്ന് കയറ്റി.
ആ ഇത്രയും കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ.
അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞത്.
idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന തങ്കമ്മയെ നാളെ പോലീസ് ചോദ്യം ചെയ്യും. മൊഴി രേഖപ്പെടുത്തിയ ശേഷം അറസ്റ്റിലേക്ക് കടക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. News bureau, Udumbanchola.